കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രാജു എന്നെ ചോദിച്ചു, ബ്ലെസ്സി ചേട്ടാ ഇത് എല്ലാം ഹോളിവുഡ് ആൾക്കാരെന്നാണല്ലോ പറഞ്ഞത്, തമാശ രീതിയിലാണ് ചോദിക്കണത്.
ആ.
അപ്പോൾ സാറ് പറഞ്ഞു, സാർ എന്നെ മുഖത്തേക്ക് ചിരിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയല്ലേ ഹോളിവുഡ് ആവുന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമുക്കൊരു ഈ സിനിമയിൽ ഞാനുണ്ട്. സാറ് പറഞ്ഞു അത് വിട്ടേക്ക്, നമുക്ക് ഈ നമ്മൾ വായിക്കുമ്പോൾ, നീ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും വായിക്കുമ്പോൾ മനസ്സിൽ കിട്ടുന്നൊരു നജീബിൻ്റെ രൂപമുണ്ടല്ലോ, അത് നമുക്ക് രാജുവിൽ വർക്ക് ചെയ്യാം. അപ്പം നമുക്ക് അവിടെയാണ് ഫ്രെയിം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ആർട്ടിസ്റ്റിൻ്റെ പൊസിഷൻ ആണെങ്കിൽ ഒരിക്കലും നേരിട്ട് അവിടെ നടന്ന് ചെല്ലാൻ പറ്റില്ല.
ആ.
കാര്യം ഈ കാൽപ്പാടുകൾ അവിടെ വരും.
ഓ.
2:30-3 മണിക്കൊക്കെ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം,
രാവിലെ 2:30-3 മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും.
തുടങ്ങണം. പിന്നെ അത് മാത്രമല്ല, അപ്പം ഞങ്ങളൊക്കെ ഒരു 12-1 മണിക്കൊക്കെ ഞങ്ങൾ റെഡിയാവണം. ഏകദേശം അതിൻ്റെ നമ്മൾ സ്കെച്ച് ചെയ്ത നജീബിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ ഫൈനലാവുന്നത് അവിടെ നമ്മൾ ജോർദാനിൽ ചെന്നിട്ട് അവിടെ ചെന്നാണ് നമ്മൾ ഫുൾ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ട് അത് ഷൂട്ടിന് വേണ്ടി റെഡിയാവുന്നത്. പക്ഷേ ഫസ്റ്റ് തന്നെ പുള്ളി മിററിൽ നോക്കിയിട്ട് ലുക്ക്, അപ്പോൾ സാറ് ബാക്കിലുണ്ട്, അപ്പോൾ സാറിനെയും കൂടി നോക്കി മിററിൽ നോക്കിയിട്ട് പറഞ്ഞു, ചേട്ടാ ലുക്ക് ഓക്കെ ഉണ്ടോ പറഞ്ഞു. അപ്പോഴാണ് നമുക്ക്
ക്യൂ സ്റ്റുഡിയോയിൽ രഞ്ജിത്ത് അമ്പാടിയാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
കാഴ്ചയാണ് ആദ്യത്തെ ഇൻഡിപെൻഡൻറ്റ് വർക്കായിട്ട് രഞ്ജിത്തേട്ടൻ ചെയ്യുന്നത്.
അതെ,
ബ്ലസ്സി എന്ന ഫിലിം മേക്കറിൻ്റെ കൂടെ കാഴ്ച മുതൽ രഞ്ജിത്തേട്ടൻ കൂടെ ഉണ്ട്.
ഉണ്ട് 8 സിനിമകളായി.
8 സിനിമകൾ. ഈ 8 സിനിമകളിൽ ഏത് സിനിമ സംഭവിക്കുന്ന സമയത്തായിരിക്കും Blessy Aadujeevitham as a project രഞ്ജിത്തേട്ടനോടൊക്കെ പറയുന്നത്? ഏത് സിനിമ സമയത്തായിരിക്കും? ഏത് വർഷമായിരിക്കും അത്?
ഭ്രമരം നടക്കുന്ന സമയത്താണ് തോന്നുന്നത്. ആ സമയത്താണ് ഈ നോവല് എല്ലാവരും വായിക്കുകയും ആ സമയത്ത് ഈ നോവലുകൾ സിനിമയാക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു.
ആ.
ആ സമയത്താണ് ഈ സാറിങ്ങനെ ബെന്യാമിൻ സാറിനെ ഞാൻ ഇടയ്ക്ക് ഈ സിനിമ ചെയ്ത് ഈ സിനിമയ്ക്ക് മുമ്പ് ഞാൻ മീറ്റ് ചെയ്തിരുന്നു കാലിക്കറ്റിൽ വെച്ചിട്ട് വേറൊരു ഷൂട്ടിൻ്റെ ആവശ്യമായിട്ട്. അപ്പോഴാണ് അറിയുന്നത് ബെന്യാമിൻ സാറാണ് എന്നെ ഒരാൾ പരിചയപ്പെടുത്തി.
ആ.
അപ്പോൾ അത് എനിക്ക് ഓർമ്മയുണ്ട്, സാറിനെ കണ്ടത് ഓർമ്മയുണ്ടായിരുന്നു. പിന്നെ ഒരു ഈ സിനിമയുടെ വർക്കിന് കാര്യങ്ങളൊക്കെ ആയിട്ട് സാറായിട്ടുള്ള ഡിസ്കഷനൊക്കെ വരുമ്പോൾ ഒരിക്കൽ കണ്ടപ്പോഴാണ് വീണ്ടും ഈ നോവലായിരുന്നു ഇപ്പം സിനിമ ആവാൻ പോകുന്നുള്ളത് അറിയണത്.
ഉം.
അപ്പോഴും ഇത് വലിയ, അതായത് ഇപ്പോൾ ഉള്ളത് പോലെയല്ല, നമ്മളൊരു 2008 ആ സമയത്താണല്ലോ. അപ്പോൾ വലിയ സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പാൻ ഇന്ത്യൻ സിനിമകളൊന്നും ഇല്ല.
ഉം.
കൂടി വന്നാൽ തമിഴ് തെലുങ്ക് അല്ലെങ്കിൽ തമിഴ് മലയാളം ഡബ് ചെയ്തിട്ടുള്ള അങ്ങനെ ഒരു മൾട്ടി ലാംഗ്വേജ് ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് അവിടെ നിന്ന് ഉണ്ടാവും.
ഉം.
അപ്പം അത് ശരിക്കും ആ സമയത്ത് വലിയ സിനിമയാണ് ആ സമയത്തൊക്കെ.
ഉം.
അങ്ങനെ ഈ സിനിമ വലിയ സിനിമയായി തുടങ്ങുന്നു.
ഉം.
prithviraj, അതുപോലെ ബാക്കി ഇതിൻ്റെ ടെക്നിക്കൽ സൈഡെല്ലാം നമുക്ക് ഓൾറെഡി AR Rahman സാറിനെ ഇവർ ഫിക്സ് ചെയ്യാൻ പോകുന്നു.
ഉം. അതൊക്കെ ആദ്യം മുതലേ AR Rahman എന്നുള്ള പ്ലാൻ തന്നെ.
ആദ്യമേ Prithviraj ബ്ലസ് സാറൊക്കെ വരുമ്പോഴേ ഇവരുടെ മനസ്സിൽ AR Rahman സാറുണ്ട്.
ആ.
അപ്പോൾ അതുപോലെ തന്നെ ബാക്കി ക്യാമറയുടെ സൈഡായാലും ബാക്കി എല്ലാം, അതായത് ഇന്ത്യക്ക് പുറത്തും അകത്തൊക്കെ ഉള്ള ഏറ്റവും ഏറ്റവും വലിയ ടീമായി മമ്മന്മാരെന്ന് പറഞ്ഞാൽ ഓൾറെഡി നാഷണൽ അവാർഡും അക്കാഡമിയൊക്കെ മേടിച്ച ആളുകളാണ്.
ആ.
അപ്പോൾ എന്നാലും നമുക്ക് ഭയങ്കര സന്തോഷം. കാര്യം വെച്ചാൽ ഈ സാറിൻ്റെ കൂടെ 6-7 സിനിമ നമ്മളിപ്പോൾ ചെയ്തു. അപ്പോൾ എന്തായാലും ഈ പടത്തിൽ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ പോലും, കാര്യം നമ്മൾ ഇതിനു മുമ്പ് വർക്ക് ചെയ്ത എല്ലാ സിനിമകളും അങ്ങനെയാണ്. കാര്യം നമ്മളൊരു AD കൂടിയായിരിക്കും, നമ്മുടെ ഡ്യൂട്ടി മാത്രമായിരിക്കില്ല, സാറിൻ്റെ കൂടെ ഒരു അസിസ്റ്റൻ്റായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ എന്തായാലും ഈ സിനിമയിൽ നിർബന്ധമായിട്ട് ഇപ്പം നമ്മളില്ലെങ്കിൽ തന്നെ ഒരു AD ആയിട്ടോ അല്ലെങ്കിൽ സാറിൻ്റെ കൂടെ ഒരു എന്തെങ്കിലും രീതിയിൽ സിനിമയിൽ ഉണ്ടാവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പം നമുക്ക് തോന്നി നമ്മളുണ്ട്, അപ്പം മേക്കപ്പ് ആണോ എന്നറിയില്ല, നമ്മൾ കൂടെ ഉണ്ട്. കാര്യം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സാറായിട്ട് മീറ്റ് ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ 2010 കഴിഞ്ഞപ്പോഴേക്കും സാറ് രാജുവിനെ മീറ്റ് ചെയ്യാൻ വരുമ്പോഴൊക്കെ അങ്ങനെ വരുന്ന സമയത്ത് ഞാനായിരിക്കും ആ സിനിമ ചെയ്യുന്നത്.
ആ
രാജുവിനെ മറ്റുള്ള സിനിമകൾ നടക്കുന്ന സമയമാണല്ലോ. അപ്പോൾ സാറ് എന്നെ വിളിക്കുകയും ഈ പറഞ്ഞ രാജു എപ്പോഴാണ് ഫ്രീ ആവുന്നത്, രാജുവിനെ കാണാൻ വേണ്ടിയിട്ട് ഏതാ ലൊക്കേഷനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ലൊക്കേഷൻ അയച്ചു കൊടുക്കും. സാറ് വരും. അപ്പോൾ സന്തോഷമാണ്. കാര്യം വരും, കറക്റ്റ് ടൈമിങ്ങിൽ കയറാൻ ഇവിടെ കയറും.
ആ
അപ്പോൾ ഒരു ദിവസം കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് നീ കൂടി കയറാൻ പറഞ്ഞിട്ട് എന്നെയും കയറ്റി.
ആ
അപ്പോഴാണ് ഇത് ഈ സിനിമയുടെ ഒരു ഡിസ്കഷൻ ഈ രാജുവും സാറും കൂടി സംസാരിക്കുന്നത് ഞാൻ നേരിട്ട് കേൾക്കണത്.
ആ
അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെറുതായിട്ടൊക്കെ അന്ന് ഫുൾ ഇതായിട്ടില്ല, ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഇതിൻ്റെ ലുക്കിൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴൊക്കെ സാർ എൻ്റെ മുഖത്ത് നോക്കും, സംസാരിക്കും. അപ്പം ഞാനിങ്ങനെ തലയാട്ടി നിൽക്കും. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രാജു എന്നെ ചോദിച്ചു, ബ്ലിസ് ചേട്ടാ ഇത് എല്ലാം ഹോളിവുഡ് ആൾക്കാരെന്നാണല്ലോ പറഞ്ഞത്, തമാശ രീതിയിലാണ് ചോദിക്കണത്.
ആ
അപ്പോൾ സാറ് പറഞ്ഞു, സാർ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയല്ലേ ഹോളിവുഡ് ആവുന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമുക്കൊരു ഈ സിനിമയിൽ ഞാനുണ്ട്.
ഉം.
പക്ഷെ എന്നാലും ഇതിൻ്റെ ഒരു നോവലും ഇതൊക്കെ വായിച്ച് പിന്നെ സാറിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, സാറിൻ്റെ ഈ പടത്തിനുള്ള സ്ക്രിപ്റ്റ് ഇതൊക്കെ വായിച്ചപ്പോൾ ഭയങ്കര ഡീറ്റെയിലിംഗ്, നമ്മൾ വായിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രത്യേകിച്ച് മേക്കപ്പിൻ്റെ ഇങ്ങനത്തെ ഗെറ്റപ്പൊക്കെ നമ്മൾ അങ്ങനെ detailing short by short plan ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ആ 2010-11 സമയത്തൊക്കെ എനിക്ക് അത്ര അങ്ങനെ ഇതുപോലൊരു സിനിമ ചെയ്യാനുള്ള ഒരു ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു മെറ്റീരിയൽസ് ആയിക്കോട്ടെ, ആ സമയത്ത് നമുക്ക് ഈ പ്രോസ്തറ്റിക് വർക്കൊന്നും ഇവിടെ നമ്മുടെ സൗത്തിലൊന്നും അങ്ങനെ ആരും ചെയ്യുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ സ്പെഷ്യൽ നമ്മൾ ഒന്നിൽ ബോംബെ എന്ന് അല്ലെങ്കിൽ പുറത്തുനിന്ന് ആളുകളാണ് ഈ പറഞ്ഞ പോലെ കമലഹാസൻ സിനിമകളൊക്കെ ചെയ്യുന്ന പോലെ പുറത്തുനിന്നാണ് അങ്ങനത്തെ വർക്കുകൾക്ക് വരുന്ന ആളുകൾ.
ഉം.
അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഒറ്റയ്ക്ക് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, കാര്യം ഇത് അങ്ങനെയുള്ള ടെക്നീഷ്യന്മാരുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യണത്. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ പ്രോസ്തറ്റിക്കിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബോംബെയിൽ നിന്ന് ഒരാളെന്ന് അന്വേഷിച്ചിരുന്നു. പിന്നെ അത് എന്തുകൊണ്ട് 2012 സിനിമ ഇങ്ങനെ മാറി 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 അപ്പോൾ ഈ 2018 ആയപ്പോഴേക്കും അത്യാവശ്യം ഞാൻ ഇങ്ങനെയുള്ള മാത്രം സ്പെഷ്യൽ വർക്കുകൾ നമ്മളെ ഈ തമിഴ് മലയാളത്തിലൊക്കെ ചെയ്തു തുടങ്ങി.
ഉം.
അപ്പം നമുക്കൊരു കോൺഫിഡൻസായി. അപ്പോൾ ഇതിൻ്റെ പല ലുക്ക് ടെസ്റ്റും കാര്യങ്ങളും പോകുമ്പോഴും നമ്മൾ അന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും നമ്മൾ പല ആൾക്കാർക്കും രാജുവിനൊക്കെ ലുക്ക് ടെസ്റ്റൊക്കെ നടത്തി.
ഉം.
അങ്ങനെ നടത്തി നമ്മളൊരു 2016-17 ആയപ്പോഴാണ് ഇതിലിനി വേറെ ആരും വേണ്ട, അതായത് പുറത്തുനിന്നൊരു വേറെ ടെക്നീഷ്യന്മാർ വേണ്ട, രഞ്ജിത്ത് തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് സാർ നമുക്കൊരു ഫ്രീ തരണത്.
ഉം.
അപ്പോൾ ആ സമയം 2018 ആയപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് വന്നത് നന്നായി എനിക്ക്, എന്നെ സംബന്ധിച്ചോളം. കാര്യം അത്രയും വർഷം എനിക്ക് പണി പഠിക്കാൻ പറ്റി, ചെയ്യാൻ പറ്റി, ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റി.
ചെയ്യാൻ
പിന്നെ നമ്മൾ ഈ സിനിമയ്ക്ക് വേണ്ടി തന്നെ ഒരുപാട് നമുക്കിവിടെ ഒരിക്കലും വരുത്താത്ത ഒരുപാട് മെറ്റീരിയൽസ് കാര്യങ്ങൾ, കാര്യം നമുക്ക് അതിനോട് സമയം കിട്ടിയതാണ് ഏറ്റവും വലിയ കാര്യം.
ആ ഈ 2008 സമയത്തൊക്കെ ചേട്ടനെ കണ്ട് സംസാരിക്കുമ്പോൾ അന്ന് ഏത് നടനായിരുന്നു ബ്ലസ്സിയുടെ മനസ്സിൽ? അന്ന് ശരിക്കും ഏത് നടനായിരുന്നു?
അല്ല, രാജു തന്നെയായിരുന്നു ആദ്യമേ.
ആ.
പിന്നെ നമ്മൾ 2000 ആ സമയത്ത് ഓൾറെഡി രാജുവിന് ഈ പറഞ്ഞ പോലെ ഒരു 2-3 വർഷത്തെ പ്രൊജക്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ തീർത്തിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ ഇത് തുടങ്ങിയാൽ പിന്നെ വേറെ സിനിമ വേറെ പോവാതെ നമുക്കൊരു 6 മാസത്തെ 4 മാസത്തെ ഗ്യാപ്പുകൾ 2 ഷെഡ്യൂളിൽ എടുക്കുക.
ഉം, ഉം,
അങ്ങനെ ഒരു 1.5 വർഷത്തെ പ്ലാനിങ് ആയിരുന്നു ആദ്യം. പിന്നെ ഈ 2012 ഈ പറഞ്ഞ പോലെ പല തിരക്കുകളും നമ്മുടെ ലൊക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കാതെ പോയി. അപ്പോഴാണ് ഈ വീണ്ടും അപ്പോൾ സാർ ആ സമയത്ത് വേറെ വേറെ പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ തുടങ്ങുന്ന പരിപാടിയായിരുന്നു.
ഉം.
ആ സമയത്താണ് അപ്പോൾ ഓൾറെഡി വിക്രം സാറായിട്ടൊക്കെ സാറിന് ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. കാര്യം കാഴ്ചയുടെ തമിഴ് ചെയ്യാൻ വേണ്ടിയിട്ട് മുമ്പ് ആലോചന ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ തന്മാത്ര പളുങ്കൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാനുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ വിക്രം സാറായിട്ടൊക്കെ നല്ല കോൺടാക്റ്റ് ഉണ്ട് സാറിന് ആ സമയത്ത്.
ഉം.
അപ്പോഴാണ് എന്നാൽ പിന്നെ നമുക്ക് ഈ വേറെ ലാംഗ്വേജും കൂടി ചേർത്ത് ചെയ്യാൻ തമിഴ് അങ്ങനെയാണ് വിക്രം സാറിനൊക്കെ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് സൂര്യ അങ്ങനെ 1-2 പേരെടുത്ത് സംസാരിച്ചു. കാര്യം ഇത്രയും ഡിലേ ആയിട്ട് നീണ്ടു നീണ്ടു പോകുന്നു.
ഉം. ആ, സൂര്യയും രഞ്ജിത്തേട്ടൻ കങ്കുവയിലൊക്കെ മീറ്റ്.
ആ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മിസ് ചെയ്ത സിനിമയാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ. ആ, ആ,
അപ്പോൾ അങ്ങനെ പല ആൾക്കാരും കാണുകയും സിനിമ ഇങ്ങനെ നീണ്ടു പോവുകയും ചെയ്തപ്പോൾ അപ്പോൾ സാറ് വേറെ പ്രൊജക്റ്റിലേക്ക് പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ 2012 നമ്മൾ പറഞ്ഞിരുന്നത് 2018 ആരംഭിക്കാൻ പറ്റിയത്.
ആ. ഈ കാലയളവിൽ തന്നെയാണ് ഈ പുതുമുഖങ്ങളായിട്ട് ആലോചിച്ചതൊക്കെ ഈ കാലയളവിൽ തന്നെയാണോ?
അതെ, ആ 2012 13, അതായത് ഒരു 15ഒക്കെ ആയപ്പോഴാണ് തോന്നുന്നു ഇത് വീണ്ടും നമ്മൾ രാജന് വെച്ച് തന്നെ തുടങ്ങുന്നു എന്നുള്ള ഇത് കിട്ടിയത് നമുക്ക്.
ഈ ആ, ആ, ആ. ഈ ലുക്ക് ഫൈനലൈസ് ചെയ്യുന്നൊരു ഘട്ടമുണ്ടല്ലോ. അതായത് ഇപ്പോൾ പുസ്തകം വായിച്ച എല്ലാവരുടെയും മനസ്സിലും അവരുടെ ഭാവനയിലൊരു നജീബുണ്ട്, എല്ലാവരുടെ മനസ്സിലും അവരുടെ ഭാവനയിലൊരു നജീബുണ്ട്. ഇപ്പോൾ ഈ ലുക്കിലേക്ക് ഫൈനലൈസ് ചെയ്യാന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നത് ശരിക്കും ബ്ലസ്സിക്ക് അങ്ങനെ പർട്ടിക്കുലറായിട്ട് ഓക്കെ ഇന്നൊരു ലുക്കാണ് എന്ന് പർട്ടിക്കുലറായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടോ?
അല്ല, ഇത് ശരിക്കും നമ്മൾ സാധാരണ ഇങ്ങനെ നടന്ന റിയൽ സ്റ്റോറിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ റിയലായിട്ട് അവരെങ്ങനെയായിരുന്നു ഇതൊക്കെ അന്വേഷിക്കും, അതിൻ്റെ ഒരു ഫോട്ടോസൊക്കെ കളക്ട് ചെയ്യാറുണ്ട് നമ്മൾ മറ്റുള്ള സിനിമയ്ക്ക്.
എങ്ങനെ? ആ.
പക്ഷേ ഇതിൽ സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഈ റിയൽ നജീബിൻ്റെ ഈ 3 വർഷ കാലയളവിലുള്ള ഒരു ഫോട്ടോസോ അല്ലെങ്കിൽ നേരിട്ട് കണ്ട ആളുകളൊന്നും നമുക്കറിയില്ല.
ആ. ഇല്ലല്ലോ. ആ, ആ.
ഇല്ല, അദ്ദേഹത്തിന് തന്നെ ഓർമ്മയില്ല ഏത് രൂപത്തിലാന്നുള്ളത്.
ഉം. ആ.
ഇപ്പോൾ സാറ് പറഞ്ഞു അത് വേണ്ട, അത് നമുക്ക് അത് അന്വേഷിക്കണ്ടേ, നമുക്കിനി അത് വിട്ടേക്ക്, നമുക്ക് നോക്കിയിരുന്നു.
നിങ്ങളങ്ങനെ നോക്കിയിരുന്നല്ലേ?
അല്ല, ഞാൻ ചോദിച്ചിരുന്നു, ഞാൻ സാറിനടുത്ത് ചോദിച്ചു.
ഫോട്ടോ
കാര്യം സാറ് ഇതിനെക്കുറിച്ച് വർഷങ്ങളായിട്ട് പറഞ്ഞു കിടക്കുന്ന ആളാണ്. അപ്പോൾ സാറ് ചിലപ്പോൾ കണ്ടു കാണാം ഏതെങ്കിലും ഒരു പഴയ ഫോട്ടോ നജീബിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ അന്വേഷണമാണ്.
ഉം.
അപ്പോൾ സാറ് അങ്ങനെ കണ്ടിട്ടില്ല.
ആ. ആ.
സാറ് പറഞ്ഞു അത് വിട്ടേക്ക്, നമുക്ക് നമ്മൾ വായിക്കുമ്പോൾ, നീ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും വായിക്കുമ്പോൾ മനസ്സിൽ കിട്ടുന്നൊരു നജീബിൻ്റെ രൂപമുണ്ടല്ലോ, അത് നമുക്ക് രാജുവിൽ വർക്ക് ചെയ്യാം.
ആ.
അങ്ങനെയാണ് ഞങ്ങൾ സ്കെച്ച് പരിപാടിയൊക്കെ ചെയ്തത്. രാജുവിൻ്റെ ഫേസിൽ നമ്മളിപ്പോൾ കാണുന്ന ഒരു രൂപത്തിൻ്റെ സ്കെച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ കുറേ തിരുത്തുകളൊക്കെ വരുത്തി അങ്ങനെ ബ്ലിസാറായിട്ട് ഒരുപാട് നമ്മളത് ഫോട്ടോസൊക്കെ അങ്ങനെ സ്കെച്ച് ചെയ്ത് സ്കെച്ച് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ഈ ലുക്ക് ടെസ്റ്റിലേക്ക് കടക്കുന്നത്.
ആ. ഉം, ഉം, ഉം. ഉം, ഈ ഇപ്പോ വന്നിരിക്കുന്നത് 3 ലുക്കാണല്ലോ. ഇപ്പോൾ ട്രെയിലറിലൊക്കെ കാണുന്നത് നാട്ടിലത്തെ ഒരു ലുക്കുണ്ട്, പിന്നെ ഈ ഡെസേർട്ട് പോർഷൻ തീം 2 ലുക്കുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ പൃഥ്വിരാജിനെ നമ്മുടെ ഇന്റർവ്യൂവിൽ തന്നെ പൃഥ്വിരാജ് പറഞ്ഞു ഏറ്റവും ഡ്രാസ്റ്റിക് ചേഞ്ച് ഉള്ള ലുക്കൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല, അത് സിനിമ കാണുമ്പോഴേ ആ ഡ്രാസ്റ്റിക് ലുക്കൊക്കെ അറിയുള്ളൂ എന്നുള്ളത്.
അതെ അതെ.
ഇനി എത്ര ലുക്ക് ഉണ്ടാവും ശരിക്കും ഇനി വരാനുള്ളത്? അതിന്റെ ഭീകരാവസ്ഥ എന്തായിരിക്കും ശരിക്കും?
ഭീകരാവസ്ഥ നമ്മൾ സിനിമ കാണണം, കണ്ടാലേ നമുക്ക് 28-ാം തീയതി ഒരു ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞുതരാം എന്താണ് എൻ്റെ ഭീകരാവസ്ഥ എന്നുള്ളത്.
ഇനിയുണ്ട് ലുക്ക് ഉണ്ട്, ഇനി വരാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മളിപ്പോൾ 3 കാലഘട്ടം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ 3 സമയം എന്നുള്ള രീതിയിലുള്ള ഫോട്ടോസ് മാത്രമേ വന്നിട്ടുള്ളൂ, നാട്ടിലുള്ളതും അവിടെ ചെന്ന് വിടുന്നതും ഈ അവസ്ഥ അങ്ങനെ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജൊക്കെ ഉണ്ട്
അതിൽ ഓരോ ഇങ്ങനെ പെട്ട സമയത്ത് പിന്നെ എസ്കേപ്പ് സമയം വരെയുള്ള ഒരു ട്രാൻസിഷൻ.
സമയത്ത്. അതൊക്കെ നമുക്ക് അത് എത്ര ദിവസമാണ്. പിന്നെ ആ എസ്കേപ്പൊക്കെ നമ്മളങ്ങനെ, അതാണ് ഈ പറഞ്ഞത് എത്ര ദിവസത്തെ ചേഞ്ചസ് എന്നൊക്കെ ഉള്ളത് സിനിമ നമുക്ക് വന്നാൽ ഈ പറഞ്ഞ ഞാൻ ഒരിക്കലും ഞാൻ ചെയ്ത വർക്കിനെ കുറിച്ച് പറയാനൊക്കെ നല്ലത് കണ്ട് മനസ്സിലാക്കണമല്ലേ നല്ലത്.
ഈ ജോർദാനിലെ ഈ വാദിറാം എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ നിങ്ങൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഈ കൊറോണ ഡേയ്സ് എന്നുള്ള ഡോക്യുമെന്ററിയിലൊക്കെ ഇപ്പോൾ രഞ്ജിത്തേട്ടനും പിന്നെ പ്രൊഡക്ഷൻ ഡിസൈനറും അങ്ങനെ ഒരുപാട് പേര് ഈ കൊറോണ സമയത്ത് അകപ്പെട്ട സമയത്തെ പറ്റി പറഞ്ഞിരുന്നു.
ഉണ്ട് ഉണ്ട്.
ഇതല്ലാതെ ഈ ഷൂട്ടിങ്ങിൽ ശരിക്കും എന്താണ് അവിടുത്തെ ചാലഞ്ച്? എന്താണ് ശരിക്കും ഒരു ദിവസം തുടങ്ങിയ അവിടെ ഉണ്ടാവുന്ന ഷൂട്ടിന്റെ ചാലഞ്ച് എന്താണ്?
അല്ല, ഞങ്ങൾ മെയിനായിട്ട് അവിടുത്തെ ഒരു ഈ മോർണിംഗ് ലൈറ്റ്, ഈവനിങ് ലൈറ്റ് ഈ സമയത്തൊക്കെ ഷൂട്ട് ചെയ്യും. നമുക്ക് ഒരു ടോപ്പ് ലൈറ്റ് വരുന്ന സമയത്ത് നട്ടുച്ചയ്ക്കൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ മെയിൻ ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 5:30 7 8 മണിക്കുള്ളിൽ ഗോൾഡൻ അവർ എന്ന് പറയുന്ന സമയം.
ഗോൾഡൻ അവർ എന്നൊക്കെ പറയുന്നത്.
അപ്പം നമുക്ക് ആ സമയത്തൊക്കെ ഈ ഇങ്ങനത്തെ ഷോട്ടുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാമറ വേറെ ഡൂണിൻ്റെ അപ്പുറത്തായിരിക്കും, ഈ ആർട്ടിസ്റ്റ് അപ്പുറത്ത് വേറെ ഡൂൺസിലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് അവിടെയാണ് ഫ്രെയിം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ആർട്ടിസ്റ്റിൻ്റെ പൊസിഷൻ ആണെങ്കിൽ ഒരിക്കലും നേരിട്ട് അവിടെ നടന്ന് ചെല്ലാൻ പറ്റില്ല. കാര്യം ഈ കാൽപ്പാടുകൾ അവിടെ വരും.
ഓ
അപ്പം നമ്മളിവിടെ നിന്നിട്ട് ആർട്ടിസ്റ്റിനെ വേറൊരു വെഹിക്കിളിൽ ഈ ഡൂൺസിൻ്റെ ഏറ്റവും ബാക്കിൽ കൊണ്ട് ഇറക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
ഓ
ഇത് അതല്ല, ഇത് ആ ഡൂൺസിന് ഏറ്റവും ബാക്ക് വശത്ത് നിന്ന് അവിടെ ആർട്ടിസ്റ്റിനെ ഇറക്കും, രാജനെ ആളുകളെ ഇറക്കിയിട്ട് അവരവിടെ തന്നെ മുകളിൽ കയറിയിട്ടാണ് നമ്മൾ ആ സോങ്ങിൻ്റെ കാണുമ്പോൾ പറയാം, നമ്മൾ ഒരു ഷോട്ടിൽ പോലും ഇവരുടെ ആ കാൽപാദം അല്ലാണ്ട് വേറൊരു മാർക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അതിനകത്ത്. അപ്പം അതിന് ടൈം എടുക്കും ഭയങ്കരമായിട്ട്. അപ്പം നമ്മളൊരു 5:30-ക്ക് നമുക്ക് ഷോട്ട് എടുക്കണം, 5:30-ക്ക് നമുക്ക് ലൈറ്റ് വരുമെന്നാണെങ്കിൽ നമ്മൾ ഓൾറെഡി 5 മണിക്ക് മുമ്പ് അവിടെ സെറ്റാവണം. ഈ 5 മണിക്ക് മുമ്പ് സെറ്റ് ആവണമെങ്കിൽ നമുക്ക് ഓൾറെഡി നമുക്ക് 2-2.5 മണിക്കൂർ ടൈം എടുക്കും. അപ്പോൾ ഒരു 2:30 3 മണിക്കൊക്കെ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം,
രാവിലെ 2:30-3 മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും.
തുടങ്ങണം. പിന്നെ അത് മാത്രമല്ല, അപ്പം ഞങ്ങളൊക്കെ ഒരു 12 1 മണിക്കൊക്കെ ഞങ്ങൾ റെഡി ആവണം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ട്രാവലിംഗ് ഉണ്ട്, ഈ ലൊക്കേഷനൊക്കെ ഒരു അരമണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്.
പക്ഷേ നമ്മൾ 7, 8, 7:30 8 മണിയായിരിക്കും രാവിലത്തെ വർക്ക് കഴിയും, ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് വർക്ക് കഴിയും.
ആ ആ
അപ്പം ആ ഉള്ള സമയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 10 മിനിറ്റ് ഡിലേ ആയി കഴിഞ്ഞാൽ ഈ ഷോട്ട് കിട്ടില്ല.
ആ
പിന്നെ അത് മാത്രമല്ല, ഒരു ഷോട്ട് നമ്മളെടുത്തിട്ട് റീടേക്ക് എടുക്കാനും പറ്റില്ല.
ആ
ഇവർ നടന്ന് ഇറങ്ങുക അല്ലെങ്കിൽ ഇവർ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഈ കാൽപ്പാട് നമ്മൾ മറ്റുള്ള സിനിമയിൽ തൊട്ട് വെറുതെ നമ്മളെന്തെങ്കിലും വെച്ച് മൂടി അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ
കാര്യം അതിൻ്റെ കറക്റ്റ് ആ ലൈൻസും ആ കാറ്റടിച്ചതിൻ്റെയൊക്കെ ഷെയ്ഡ്സൊക്കെ അങ്ങനെ തന്നെ കിടക്കണ്ടാവും.
ആ
അപ്പോൾ ആ ടേക്ക് ശരിയായില്ലെങ്കിൽ ഒന്നുകിൽ നമുക്ക് അടുത്ത അഡ്വാൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, പക്ഷേ അത് നടക്കണ കാര്യമല്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഇതേപോലെ നാളെ രാവിലെ പോയി ഇതുപോലെ സെറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യും, ചെയ്യും.
ഉം. റീഷൂട്ട് ചെയ്യേണ്ടി വരും. ആ. ഈ എനിക്ക് തോന്നുന്നു അയ്യപ്പനും കോശി സമയത്താണ് ഇപ്പോൾ ബിജുമേനും പൃഥ്വിരാജുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പൃഥ്വിരാജ് പറയുന്നുണ്ട്, സിനിമയത്തെ എല്ലാ ടെക്നിക്കാലിറ്റിയും പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് അത് സമയം പോണത് അറിയില്ല, കാരണം അത്രയും ഇഷ്ടമാണ്. പക്ഷെ മേക്കപ്പ് ഇടുന്നത് മാത്രമാണ് എനിക്ക് മേക്കപ്പ് ഇടുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് അത് അരമണിക്കൂർ മേക്കപ്പ് ഇട്ടാൽ പോലും 2 മണിക്കൂറൊക്കെ ഉള്ള സമയം പോലെ അറിയുമെന്ന് പറയുന്നത്. ഈ ഭയങ്കര ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷനും കൂടെ നടക്കുന്ന ഒരു സാധനമാണല്ലോ ആടുജീവിതത്തിൻ്റെ.
അതെ
ഇതിൻ്റെ ഇടയിൽ ഇത്രയും മണിക്കൂർ മേക്കപ്പ് ചെയ്യാനും വേണ്ടി വരുന്നൊരു സമയമാണ്. ഇത് ഭയങ്കര എക്സോസ്റ്റിംഗ് ആയ പരിപാടിയാണോ ശരിക്കും പൃഥ്വിരാജിനൊക്കെ?
ആണ്. പക്ഷേ ഇത് മേക്കപ്പ് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പറയും ഇത്രയും വർഷം എടുത്തില്ലേ, ഇപ്പം ഷൂട്ട് തുടങ്ങിയിട്ട് തന്നെ 6 വർഷം ആവണം.
ആ
അപ്പോൾ ഈ 6 വർഷം അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര വലിയൊരു സിനിമ ഇതെല്ലാം നജീവാവാൻ ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഇതിനകത്ത് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അതിലൊരു ഏതാണ് ഒരു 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 ദിവസം 2 മണിക്കൂർ അത് പുള്ളി ഓൾറെഡി അറിഞ്ഞിട്ട് തന്നെയാണ്.
ആ ആ
ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള സിനിമയ്ക്ക് അത് ചെയ്യുകയില്ല എന്നുള്ളതല്ല, ഈ സിനിമയ്ക്ക് ചെയ്തേ പറ്റുള്ളൂ.
ആ. ഈ എല്ലാവർക്കും ഈ ലുക്ക് ടെസ്റ്റിൻ്റെ സമയത്ത് ഭയങ്കര ടെൻഷൻ ആയിരിക്കുമല്ലോ. കാരണം ഈ അവർ വിഷ്വലൈസ് ചെയ്യുന്ന നജീബിൻ്റെ ലുക്ക്, ആ ലുക്ക് വർക്കായാൽ മാത്രമേ ഈ സിനിമ നിൽക്കുള്ളൂ. അപ്പോൾ ആ മൊമെൻ്റ് ഉണ്ടല്ലോ, ഈ ലുക്ക് ടെസ്റ്റ് കഴിഞ്ഞിട്ട് വരുന്നൊരു മൊമെൻറ്റ്, അതെങ്ങനെയായിരുന്നു ശരിക്കും?
ആ ശരിക്കും ലുക്ക് ടെസ്റ്റിലാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞില്ല ഒരു നമ്മൾ ശരിക്കും ഈ പറയുന്ന പോലെ ഡയറക്ടറോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്ററോ കാണുന്ന ഒരു നജീബ് അല്ലെങ്കിൽ പോലും ഒരു ക്യാരക്ടർ അത് നമ്മൾ നമ്മുടെ മനസ്സിൽ വരണത്.
ആ ഉം.
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു ചിലപ്പോൾ പുതിയൊരു ഡയറക്ടറെ അടുത്തൊക്കെ ആദ്യമായിട്ടൊക്കെ പോയി വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഒരു മീറ്റിംഗ് കഴിഞ്ഞ് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ഒരാഴ്ചയ്ക്ക് ശേഷം ലുക്ക് ടെസ്റ്റ് പറഞ്ഞൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാര്യം ഇവരെന്താണ് കറക്റ്റ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കൊരു പിടുത്തം കിട്ടില്ല.
ഉം, ഉം. ഉം.
അങ്ങനെയുള്ള വർക്കിനൊക്കെ നമുക്ക് ചിലപ്പോൾ 1-2 ലുക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ ചെയ്ത് തന്നെ ഒന്ന് ചിലപ്പോൾ മാറ്റി അങ്ങനെയൊക്കെ വർക്ക് ചെയ്യേണ്ടി വരും.
ഉം.
പക്ഷേ നമ്മൾ സ്ഥിരം ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഡയറക്ടേഴ്സൊക്കെയാണ് നമുക്ക് എളുപ്പം. നമ്മൾ ഫോണിൽ കൂടെ പറയുമ്പോൾ തന്നെ നമുക്ക് കാര്യം പിടി കിട്ടും.
ഉം, ഉം, ഉം. ഉം, ഉം. ഈ ലുക്ക് ടെസ്റ്റ് കഴിഞ്ഞ ആ സമയത്ത് തന്നെ ഈ ലുക്ക് ഫൈനലൈസ് ആയിരുന്നു ഫസ്റ്റ് ലുക്ക് ടെസ്റ്റിന് സമയത്തൊക്കെ തന്നെ?
ആ നമ്മൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കും മിക്കവാറും.
ഉം, ഉം, ഉം.
ഉണ്ടെങ്കിൽ തന്നെ അത് ചെറിയ ചേഞ്ചസ് ആയിരിക്കുള്ളൂ.
ആ.
ആ ചേഞ്ചസ് നമുക്ക് ഷൂട്ട് തുടങ്ങുമ്പോൾ ചെയ്താലും മതി എന്നുള്ള രീതിയിലായിരിക്കും. കാര്യം അതിനുള്ള ഡിഫറൻസ് ഉണ്ടാവുള്ളൂ.
ആ, ആ.
അതല്ല വേറൊരു രീതിയിൽ തന്നെ ഇതൊന്നും അല്ല ആണെങ്കിൽ നമുക്ക് വീണ്ടും അതിന് നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ ഓൾറെഡി അതിന് മുമ്പ് ഒരു സ്കെച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും നമ്മൾ.
ഓ, ഓ, ഓ.
അപ്പോൾ നമുക്കറിയാമല്ലോ ഈ ആർട്ടിസ്റ്റിൻ്റെ ഫേസിൽ നമ്മൾ എന്ത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈ മാറ്റം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം നമ്മൾ പറയുന്ന പോലെ സ്കെച്ച് ചെയ്യുന്നത് തന്നെ ആയിരിക്കും നമ്മൾ ലുക്കിൽ കൊണ്ടുവരുന്നത്.
പൃഥ്വി കോൺഫിഡൻ്റ് ആയിരുന്നു ശരിക്കും ഇത്? കാരണം ഈ ലുക്ക് ഈ ലുക്ക് കിട്ടിയില്ലെങ്കിൽ നജീബ് എന്ന കഥാപാത്രം തന്നെ ഇല്ലാതാവുമല്ലോ. ലുക്ക് ടെസ്റ്റിന് മുന്നേ ഒക്കെ പുള്ളി ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു അതോ ഒരു ടെൻഷൻ ഫാക്ടറൊക്കെ ഉണ്ടായിരുന്നു?
ആണ് കാര്യം. നമ്മൾ ഇതിൻ്റെ പല ഡിസ്കഷൻ പോകുമ്പോഴും ഞാൻ സാറിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രാജൻ്റെ വീട്ടിലായാലും നമ്മൾ പല ഹോട്ടൽസിലായാലും ഈ പറയുന്ന പോലെ ഇവർ സാറ് തമ്മിൽ സംസാരിക്കുന്ന സമയത്തൊക്കെ ഞാനൊരു സൈഡിൽ നിന്നിട്ട് നമ്മുടെ വർക്കൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യും. ഈ പറയുന്ന പോലെ സ്കിൻ ടോൺ മാറ്റാതെ നമുക്ക് എന്തൊക്കെ അഡീഷണൽ ആഡ് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മളതിൻ്റെ കൂടെ ചെയ്യാറുണ്ടായിരുന്നു.
ആ
പക്ഷേ ആ സമയത്തൊന്നും രാജു അതിനെക്കുറിച്ചൊരു ശ്രദ്ധിക്കില്ല. കാര്യം അവർ വേറെ സീനും ബാക്കി കാര്യങ്ങളും സംസാരിക്കുമായിരിക്കും.
ആ
ഇത് കഴിഞ്ഞ് നമ്മൾ ഈ പറഞ്ഞ പോലെ പല്ല് കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം ഏകദേശം അതിൻ്റെ നമ്മൾ സ്കെച്ച് ചെയ്ത നജീബിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ ഫൈനലാവുന്നത് അവിടെ നമ്മൾ ജോർദാനിൽ ചെന്നിട്ട് അവിടെ ചെന്നാണ് നമ്മൾ ഫുൾ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ട് അത് ഷൂട്ടിന് വേണ്ടി റെഡിയാവുന്നത് ഫുള്ളായിട്ട്.
ആ ആ
കോസ്റ്റ്യൂം ഇടുന്നതിന് മുമ്പ് ഫുൾ നമ്മുടെ ഗെറ്റപ്പ് എല്ലാം കണ്ടിട്ട് മിററിൽ പുള്ളി നോക്കിയിട്ട് അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ടെൻഷനല്ല, ഇനി എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്താണ്, അങ്ങനെ ഒരു ഡിസേർട്ടിലാണ്, നമുക്ക് വേറെ എന്തെങ്കിലും അഡീഷണൽ ഒരു മെറ്റീരിയലോ കാര്യങ്ങളോ വേണമെങ്കിൽ തന്നെ നമുക്ക് അതവിടെ എത്തിക്കാനുള്ള സമയം വേണം.
ഉം ഉം
അപ്പോൾ ഇമ്മീഡിയറ്റ് ഷൂട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇനി ചിലപ്പോൾ ഒരു സീൻ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ ക്യാരക്ടർ ഇങ്ങനെ മിററിലൊക്കെ നോക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഇത് ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാം. അപ്പം അങ്ങനെ എന്തെങ്കിലും പറയണം അല്ലെങ്കിൽ പറയുമോ എന്നുള്ളത് നമുക്ക് ഉണ്ട്, നമ്മൾ ഓൾറെഡി എല്ലാം റെഡിയായിട്ട് പോയിരിക്കുന്നത്.
ഉം
പക്ഷേ ഫസ്റ്റ് തന്നെ പുള്ളി മിററിൽ നോക്കിയിട്ട് ലുക്ക്, അപ്പോൾ സാറ് ബാക്കിലുണ്ട്, അപ്പോൾ സാറിനെയും കൂടെ മിററിൽ നോക്കിയിട്ട് പറഞ്ഞു, ബ്ലെസ്സിയുടെ ലുക്ക് ഓക്കെ കേട്ടോ എന്ന് പറഞ്ഞു.
ആ
അപ്പോഴാണ് നമുക്ക്, പക്ഷെ എന്നാലും നമ്മൾ അത് അന്ന് ഷൂട്ടുണ്ടായിരുന്നില്ല.
ആ
പിറ്റേ ദിവസമായപ്പോഴേ നമ്മൾ വീണ്ടും അതായത് മാക്സിമം എങ്ങനെ പക്കയാക്കാം, എങ്ങനെ പെർഫെക്റ്റ് ആക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ വർക്ക് ചെയ്യണത്.
ആ ഈ ആടുജീവിതം ത്തിന് ശേഷമാണ് കങ്കുയും തഗ് ലൈഫ്, ഇപ്പൊ വർക്ക് ചെയ്യുന്ന തഗ് ലൈഫൊക്കെ ആടുജീവിതം കണ്ടിട്ടാണോ ആ രണ്ട് പ്രൊജക്റ്റിലേക്ക് ഇന്നാവുന്നത് ചേട്ടൻ?
ആ ആ അല്ല, ആ സമയത്ത് ഈ ആടുജീവിത ഷൂട്ട് ഫൈനൽ സ്റ്റേജിൽ എത്തുന്ന സമയത്താണ്. അപ്പം രാജു ഇത് കഴിഞ്ഞാൽ ഏത് സിനിമയാണെന്നൊന്നും നമുക്കറിയില്ല, നമുക്കും ഒരു പിടുത്തമില്ല.
ആ
കാര്യം നമ്മൾ ഈ 4-5 വർഷമായിട്ട് ഈ ഒരു സിനിമയുടെ പിറകെയാണ്. അപ്പം നമുക്ക് ഇത് കഴിഞ്ഞാൽ മാത്രമേ, പ്രത്യേകിച്ച് ഒരു ദിവസം പോലും ഞാൻ അവിടെ നിന്ന് മാറാൻ പറ്റില്ല.
ആ
അപ്പോൾ ഈ സിനിമ എന്ന് തീരുന്നു, ഇത് കഴിഞ്ഞിട്ടായിരിക്കാം. ഓൾറെഡി നമ്മൾ ഒന്ന് രണ്ട് സിനിമകൾക്കൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊരു
ത്രൂ ഔട്ട് ആടുജീവിതത്തിന്റെ ത്രൂ ഔട്ട് ചേട്ടൻ ഷൂട്ടിന്റെ ത്രൂ ഔട്ട്.
ഉണ്ടായിരുന്നു, ഫുൾ ഷൂട്ടും ഉണ്ടായിരുന്നു. നമ്മൾ 165 ഡേയ്സ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഫുൾ ഡേയ്സ് നമ്മളുണ്ട്.
ഉം ഉം
അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞാൽ നമുക്കൊരു പടം വിളിക്കുമ്പോൾ ഏത് മാസം ഏത് ഡേറ്റാന്നൊന്നും നമുക്കൊരു ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല, നമുക്കിത് തീർന്നാലേ പറയാൻ പറ്റുള്ളൂ.
നേരത്തെ പറയാൻ പറ്റില്ല. ആ
ആ സമയത്താണ് രാജു തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് കഴിഞ്ഞാൽ എന്താണ് അടുത്ത? ഞാൻ പറഞ്ഞില്ല, ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരു വർക്കുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ സലാറിലേക്ക്.
ആ
അപ്പോൾ ഓൾറെഡി അവിടെ അവർ ലുക്ക് ടെസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ എന്തോ.
ആ ഉം
അപ്പോൾ അത് എന്തോ വർക്കൗട്ടായിട്ടില്ല. അപ്പോഴാണ് പുള്ളി എൻ്റെ കാര്യം അവിടെ പറയും, നമ്മുടെ നജീബിൻ്റെ ഫോട്ടോസ് കാര്യങ്ങൾ അതിൻ്റെ ഡയറക്റ്റായിട്ട് മീറ്റ് ചെയ്യുമ്പോഴൊക്കെ ഇവർ ഈ സിനിമയെക്കുറിച്ചും ഈ ലുക്കിനെ കുറിച്ച് കണ്ടിട്ടുണ്ടാവും.
ഉം ഉം ഉം
അങ്ങനെയാണ് നമ്മൾ വിളിക്കുന്നത് അവിടെ. അങ്ങനെയാണ് ഞാൻ ഈ രാജുവിൻ്റെ കെയറോഫിലാണ് സലാർ എന്നുള്ള മൂവിയിലേക്ക് എത്തുന്നത്.
ഉം ഉം
ഈ ആടുജീവിതത്തിൻ്റെ പല ഇത് കണ്ടിട്ടാണ് നമ്മൾ ഇവിടെ കങ്കുവിലെത്തണത്.
ആ.
ഇപ്പോൾ ഓൾറെഡി സലാർ നമ്മൾ ഹോംബാല അവരുടെ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഹോംബാലയുടെ തന്നെ അടുത്ത പ്രൊജക്റ്റ് നമ്മൾ കാന്താര സെക്കൻഡിലേക്ക് വരുന്നത്.
കാന്താര 2-ല്.
അപ്പോൾ അതിങ്ങനെ എല്ലാം ഈ ആടുജീവിതം വഴി ആണ് കണക്ട് ചെയ്യണത്.
ആ. തഗ് ലൈഫില് മണി സാറ് വിളിക്കുന്ന
ആ തഗ് ലൈഫിലും മണിസാർ നമ്മൾ ഓൾറെഡി വർക്ക് ചെയ്തിട്ടുണ്ട് കടലിൽ.
കടലില്. ആ. ആ.
അപ്പോൾ ഈ പടം, അതായത് ബ്ലെസ് സാർ ഈ സിനിമയെക്കുറിച്ചും അല്ലെങ്കിൽ കമൽ സാർ ഈ സിനിമയെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
ആ.
പുള്ളി തന്നെ ഒരു ബിഗ് ബോസിൽ എന്തോ ഈ സിനിമയെക്കുറിച്ചും നോവലിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിരുന്നു. ആ. അതെ അതെ.
അപ്പോൾ സാറൊക്കെ ആയിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട് ഈ സിനിമ ഇപ്പോൾ കണ്ടു കാണും ചിലപ്പോൾ സാറൊക്കെ. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ, അറിയില്ല. എനിക്ക് ഓൾറെഡി മണിസാറായിട്ട് നമ്മൾ ഒരു പരിചയമുണ്ട്. അപ്പോൾ കടൽ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെയുള്ളൊരു സിനിമ ചിലപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ PS1 ഒക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ വേറൊരു തലത്തിലുള്ള സിനിമകളല്ലേ, ഒരു ചരിത്ര സിനിമകളല്ലേ ഇത്.
ആ.
അതല്ലാതെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സ്പെഷ്യലായിട്ട് ചെയ്യുന്ന കുറച്ച് വർക്കുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വർക്ക് വന്നതൊക്കെ ചിലപ്പോൾ ഇപ്പോഴായിരിക്കും, അതുകൊണ്ടായിരിക്കും നമ്മൾ അതിൽ വന്നത്.
ഉം. ഉം, ഉം. തഗ് ലൈഫ് സമയത്തൊക്കെ കുറച്ച് ഷൂട്ടല്ലേ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തത്? ഒരു ചെറിയ ഷൂട്ടല്ലേ, ഒരു ഷെഡ്യൂളോ മറ്റല്ലേ കംപ്ലീറ്റ് ചെയ്തത്?
അതെ.
അതിൽ കമൽ സാർ ഈ ആടുജീവിതത്തിനെ പറ്റിയൊക്കെ ചോദിച്ചിരുന്നു.
ഇല്ല, അറിയാം, അദ്ദേഹത്തിന് അറിയാം. കാര്യം നമ്മൾ ഷൂട്ടിന് മുമ്പ് തന്നെ നമ്മൾ എല്ലാ ടെക്നീഷ്യന്മാരെയും പരിചയപ്പെടുന്ന പോലെ ഒരു ഉണ്ടായിരുന്നു അവിടെ.
ആ.
അപ്പോൾ എല്ലാവരും സ്റ്റേജിലൊക്കെ കയറി സംസാരിച്ചപ്പോൾ ഓൾറെഡി അറിയാം നമ്മൾ ആടുജീവിതം വർക്ക് ചെയ്ത ടെക്നീഷ്യൻ ആണെന്നുള്ള അറിയാൻ പറ്റി.
ഉം, ഉം. ഇനി തഗ് ലൈഫിന്റെ ഇനി ഉള്ള ഷെഡ്യൂള് എപ്പോ തുടങ്ങാനാണ്?
ഉണ്ട് സിനിമ അങ്ങനെ സ്റ്റാർട്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഒരു നെക്സ്റ്റ് മന്തൊക്കെ കറക്റ്റ് സ്റ്റാർട്ടാവുള്ളൂ.
ഉം, ഉം, ഉം. ഇപ്പൊ ഹെലനിലാണല്ലോ ചേട്ടന് സ്റ്റേറ്റ് അവാർഡ് നാഷണൽ അവാർഡ് ഒന്നിച്ച് കിട്ടുന്ന സിനിമ ഹെലൻ എന്ന ഇതിലായിരുന്നു.
അതെ,
അതിൽ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഈ 8 ദിവസം അല്ല 8 മണിക്കൂറിന്റെ ഈ ട്രാൻസിഷൻ ഫൈനല് ക്രിയേറ്റ് ചെയ്തു, എന്നിട്ടാണ് പിന്നെ ബാക്കിലോട്ട് പോകുന്നത് എന്നൊക്കെ ഉള്ളത്.
റിവേഴ്സ് വരുന്നത്.
ഈ ആടുജീവിതത്തിന്റെ ഈ വർക്ക് കഴിഞ്ഞിട്ട് എന്താണ് ഒരു സാറ്റിസ്ഫൈഡ് ആയ അവസ്ഥയാണോ, എന്താണ് മനസ്സിലിപ്പോ?
നമ്മൾ കണ്ടു ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫ് ഷൂട്ട് ചെയ്തപ്പോഴും ഓരോ പോർഷൻ കഴിയുമ്പോഴൊക്കെ നമ്മൾ സിനിമ സാറൊക്കെ ആയിട്ടൊന്ന് കാണാറുണ്ട്. അപ്പം അതിൽ നമ്മൾ ചില ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വിട്ടുപോയതല്ല.
ആ.
ഇപ്പം നമ്മൾ ഒരു ക്യാമറ ആംഗിളും നമ്മൾ നിൽക്കുന്ന ആംഗിളും ചിലപ്പോൾ ഒരേ സമയത്ത് ഒരേ ആംഗിളിൽ നിൽക്കാൻ പറ്റിയെന്ന് വരില്ല.
ആ.
ഇപ്പം ചില സമയത്തൊക്കെ നമ്മൾ പല്ലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും ഇപ്പം റിഹേഴ്സൽ ചെയ്യുന്ന കാര്യമായിരിക്കില്ല ചിലപ്പോൾ ടേക്കിന് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കൂട്ടി ചെയ്യും അത്.
ആ.
ഇപ്പം റിഹേഴ്സൽ ചിലപ്പോൾ അലറുന്ന പോലെ ആയിരിക്കുമല്ലോ ചിലപ്പോൾ ഈ ടേക്ക് സമയത്ത് അത്ര ഒച്ച എടുക്കുന്നത്.
ആ.
അപ്പോൾ അത്രയും ഒച്ചയൊക്കെ എടുത്ത് നിലവിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ സമയത്ത് ഈ നമ്മുടെ മുഖത്തൊക്കെ അത്ര വലിയ ഓപ്പണാവും.
ആ.
ഈ ഓപ്പണാകുമ്പോൾ വെച്ചാൽ നമ്മുടെ ആ അകത്തുള്ള വായ്ക്ക് അകത്തുള്ളത് ഈ പല്ലുകളൊക്കെ ഭയങ്കര ക്ലിയർ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും അങ്ങനെ ഒരു അവസ്ഥയിൽ ഒരാളെ കാണിച്ചിട്ട് പല്ലൊക്കെ നല്ല വെളുത്തിരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ ചിലപ്പോൾ നമുക്ക് അവിടെ നമ്മളെ ആംഗിളിൽ നിന്ന് കാണാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ഈ ഫ്രെയിമിൽ കാണുമ്പോഴല്ലോ ഈ സിനിമ കാണുമ്പോഴോ ഞങ്ങൾ ഈ വൈകുന്നേരം വന്ന് കാണുമ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് അറിയണത്.
ഉം.
നമ്മൾ റിഹേഴ്സൽ ശ്രദ്ധിക്കും, പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ അലർച്ച ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. ആ രണ്ടാമത് അതിന് വേണ്ടി നമ്മൾ റീടേക്ക് റീഷോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. സിനിമ ഫൈനൽ ആയ ശേഷം രഞ്ജിത്തേട്ടൻ കണ്ടതല്ലേ?
കണ്ടു കണ്ടു, പടം കണ്ടു.
ആ സമയത്ത് പക്ഷെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന
ഇല്ല, നമ്മൾ സാധാരണ ഒരു എന്താ പറയുക, ഒരു 3 മണിക്കൂറുള്ള സിനിമ അങ്ങനെ നമ്മൾ 3 മണിക്കൂർ കൊണ്ടല്ല കാണുന്നത്. ഞങ്ങൾ സാറൊക്കെ കാണുമ്പോൾ നമ്മളൊരു 4-5 സീൻ കഴിയും, പിന്നെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും.
ആ ആ
അതിനകത്തിന് ഈ പറയുന്ന പോലെ നമ്മൾ ഓൾറെഡി കണ്ടത് ഇപ്പോൾ റിലീസിന് കുറച്ച് മുമ്പാണ്, ഒരു മാസം മുമ്പൊക്കെയാണ് കണ്ടത്. അപ്പോൾ നമുക്കിനി മാക്സ് റിലീസിന് മുമ്പ് എന്തൊക്കെ നമുക്ക് അതിൽ ഇനി പെർഫെക്റ്റ് ആക്കാം, മാറ്റങ്ങൾ വരുത്താം, ഇനി എന്തൊക്കെയാണ് നമുക്കിനി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലാതെ എന്തൊക്കെ ചെയ്യാം.
മാറ്റങ്ങൾ വരുത്താം.
അത് ഞങ്ങളുടെ മാത്രമല്ല, ഇപ്പോൾ പ്രൊഡക്ഷൻ ഡിസൈനർ ഉണ്ട്, പ്രശാന്ത് ഉണ്ട്, സുനിലേട്ടൻ ക്യാമറമാൻ ഉണ്ട്, നമ്മുടെ എല്ലാ ടെക്നീഷ്യന്മാരുണ്ട്, ചീഫ് ടെക്നീഷ്യന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ പലരും ഇപ്പോൾ എൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ എടാ അത് അങ്ങനെ ആയിരുന്നില്ലെങ്കിൽ അങ്ങനെ എല്ലാവരും ഡിസ്കസ് ചെയ്യും. അതിലൊക്കെ നോട്ട് ചെയ്തിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വർക്കുകളൊക്കെ വീണ്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ സിനിമ അല്ല കാണുന്നത്, നമ്മളെല്ലാവരും അവരുടെ വർക്കും നമ്മുടെ ബാക്കി കൂടെയുള്ള ടെക്നീഷ്യന്മാരെ വർക്ക് അതിൽ ആണ് നമ്മൾ ഫ്രെയിമുകൾ.
അതിലെങ്ങനെ ഇമ്പ്രൂവ്മെന്റ്.
പ്രത്യേകിച്ച് ഞാൻ ഫുൾ ടൈം സിനിമ 2 പ്രാവശ്യം കണ്ടപ്പോഴൊക്കെ നജീബിൻ്റെ ഫേസും കൈയും മുടിയും ഫുള്ള് അതിൽ മാത്രമേ നോക്കുന്നുള്ളൂ. ഈ കൂടെയുള്ള ആർട്ടിസ്റ്റുകളെ പോലെ നമ്മൾ കാണുന്നില്ല.
ഒരുപാട് സന്തോഷം. ആടുജീവിതത്തിന് എല്ലാവിധ ആശംസകളും. ചേട്ടന് ഇനിയുള്ള യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും. Thank you, thank you.
Thank you.